ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗ്രീൻ പീസ് കടല നമ്മൾ രാത്രിയിൽ 8 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം അല്ലേ. നമ്മൾ ചില സമയത്തൊക്കെ ഗ്രീൻ പീസ് കടല കുതിർത്ത് വെക്കാൻ മറന്നു പോകും അല്ലേ. അപ്പോൾ ഗ്രീൻ പീസ് കടല നമ്മൾ കുതിർത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഗ്രീൻ പീസ് കടല നല്ല രീതിയിൽ കുതിർത്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ഞാൻ ഗ്രീൻ പീസ് കടല കുതിർത്താൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു അത്യാവശ്യം നല്ല ചൂട് നിൽക്കുന്ന ഒരു കാസറോൾ എടുത്തിട്ടുണ്ട്. ചൂട് നിൽക്കാതെ കാസറോൾ എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചൂടുള്ള കാസറോൾ മാത്രം എടുക്കാൻ നോക്കുക. അതിലേക്ക് ഞാൻ ഈ ഒരു ഗ്രീൻ പീസ് കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ കഴുകിയെടുത്തിട്ട് മാത്രമേ ഇടാവൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കഴുകാതെ ഉപയോഗിക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ഇതൊക്കെ അതിലേക്കായിപ്പോവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റ് നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഗ്രീൻ പീസ് കടല നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ തൊട്ട് നോക്കുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ട് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ ഒരു കുക്കറിലോട്ട് നമുക്ക് ഈ ഒരു ഗ്രീൻ പീസ് കടല ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു സവാള കട്ട് ചെയ്ത് ഇതിലിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരു 3-4 ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് നല്ല ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ചൂടുവെള്ളത്തിലല്ലേ നമ്മൾ ഈ ഒരു കടല കുതിർത്തത്, അതുകൊണ്ട് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളമാണ് ഏറ്റവും നല്ലത് ഒഴിക്കാൻ. അല്ലെങ്കിൽ കടല പെട്ടെന്ന് മരവിച്ചു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചൂടുവെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഞാനിതാ തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5-8 വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കാരണം ഇത് നമ്മൾ രാവിലെ കുതിർത്ത് വെച്ച കടലയാണ്, അതുകൊണ്ട് ഇത് കുറച്ച് വേവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു 8 വിസിലെങ്കിലും വരണം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് വേവ് കുറഞ്ഞ കടലയാണെങ്കിൽ ഒരു 5-6 വിസിൽ വന്നാൽ മതി.
അപ്പോൾ ഇത് കടല നമ്മൾ രാവിലെ കുതിർത്തത് കൊണ്ട് ഒരു 8 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ ഇതാ ഇവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂണ് വലിയ ജീരകം അഥവാ പരിഞ്ജീരകം കേട്ടോ, അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കറിൽ ഇത് വിസിലൊക്കെ വന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു 8 വിസിൽ വരുന്നത് വരെ നിങ്ങൾ വെക്കണം കേട്ടോ. നമ്മൾ രാവിലെ കുതിർത്ത കടലയായതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യേണ്ടത്. നമ്മൾ രാത്രിയിൽ കുതിർത്ത കടലയാണെങ്കിൽ നമുക്കൊരു 5 വിസിലെങ്കിലും വന്നാൽ മതി, അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കടലയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വറുത്തിട്ട് കൊടുക്കാം.
അതിനുവേണ്ടി ഞാൻ ഇതാ ഇവിടെ ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. ഞാനിവിടെ 1 ടീസ്പൂണ് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കായ്മുളകും അതുപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല കിടിലൻ ടേസ്റ്റായിട്ടുള്ള അടിപൊളി greenpeascurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും അപ്പത്തിനും പൊറോട്ടയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ ഒറോട്ടിയുടെ കൂടെയും കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.